Hello hi, welcome back to my channel. അപ്പോൾ ഞാനിന്നൊരു ഫുഡിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. മന്തിയുടെ റെസിപ്പിയാണ്. ഞാൻ അത്ര ഫുഡ് എക്സ്പേർട്ടൊന്നുമല്ല, പക്ഷേ എൻ്റെ ലിസ്റ്റിൽ ഇല്ലാതിരുന്നൊരു സംഭവം ഉണ്ടോ മന്തി എന്ന് പറയുന്നത്. അത്യാവശ്യം നെയ്ച്ചോറും ബിരിയാണിയൊക്കെ ഞാൻ വെക്കാറുണ്ട്. മന്തി ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് ഇത്ര സിമ്പിളാണെന്നുള്ളത് മനസ്സിലായത്. ശരിക്കും പറഞ്ഞാൽ ബിരിയാണി ഉണ്ടാക്കുന്നതിനേക്കാളൊക്കെ ഭയങ്കര എളുപ്പമാണ് മന്തി ഉണ്ടാക്കാനായിട്ട്. അപ്പം എന്നെ പോലെ ഇങ്ങനെ മന്തി ഉണ്ടാക്കാണ്ട് മടിച്ച് നിൽക്കുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ടിട്ട് ഒന്ന് ചെയ്തു നോക്കാം കേട്ടോ. വളരെ എളുപ്പമാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം കേട്ടോ.
അപ്പോൾ മന്തി ഉണ്ടാക്കാനായിട്ട് നമുക്ക് വേണ്ടത് സെല്ല ബസ്മതി റൈസാണ് കേട്ടോ. സെല്ല ബസ്മതി റൈസ് രണ്ട് കളറിൽ കിട്ടും, ഗോൾഡനും കിട്ടും വൈറ്റും കിട്ടും. ഞാനിവിടെ ഗോൾഡനാണ് എടുത്തിരിക്കുന്നത്. മൂന്ന് കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തതായിട്ട് ചിക്കൻ നന്നായിട്ട് കഴുകിയതിന് ശേഷം ദാ ഇതേപോലെ ഒരു ഫോർക്ക് കൊണ്ട് എല്ലായിടത്തും ഒന്ന് കുത്തി കൊടുക്കുക കേട്ടോ. ഈ കുത്തി കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചേർക്കുന്ന മസാല എല്ലായിടത്തേക്കും സ്പ്രെഡ് ആവാനും അതിൻ്റെ ഉള്ളിലേക്കൊക്കെ നന്നായിട്ട് ഇറങ്ങാനും വേണ്ടിയാണ് കേട്ടോ. ഇനി ചേർത്ത് കൊടുക്കുന്നത് ഒന്നേകാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. കൂടെ തന്നെ ഒന്നേകാൽ ടീസ്പൂൺ ജീരകം, നല്ല ജീരകവും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ മാഗി ക്യൂബാണ് കേട്ടോ. ഇത് ഞാൻ നാല് പീസ് എടുത്തിട്ടുണ്ടായിരുന്നു. നാല് പീസ് എന്ന് പറയുമ്പോൾ രണ്ട് പാക്കറ്റ്. നാല് പീസിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല, കാരണം ഇത് ഓൾറെഡി ഇതിൽ കുറച്ച് ഉപ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മളുടെ ചോറ് ഇത്തിരി ഉപ്പ് മുന്നിട്ട് നിൽക്കുമായിരുന്നു കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് എനിക്ക് അറിയാത്തതുകൊണ്ടാണ് ഞാൻ നാലെണ്ണം എടുത്തത്. ഒരു മൂന്നെണ്ണം മതിയാവും കേട്ടോ. മാഗി ക്യൂബ് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി അടുത്തത് ചേർത്ത് കൊടുക്കുന്ന കുറച്ച് കളറ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീഡിയോയുടെ എഫക്റ്റിന് വേണ്ടി മാത്രമാണ് കേട്ടോ ഈ കളറ് ചേർത്തേക്കുന്നത്. നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ ഇതിൻ്റെ ആവശ്യമില്ല. മല്ലിയിലയും പുതിനയിലയും കൂടി മിക്സ് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ രണ്ട് കറുവപ്പട്ടയും കുറച്ച് കുരുമുളക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് ചേർത്ത് കൊടുക്കുന്നത് ക്യാപ്സിക്കാണ്. ഒരെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു പീസായിട്ടാണ് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി വേണ്ടത് സൺഫ്ലവർ ഓയിലാണ്. ഒരു മുക്കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. എല്ലായിടത്തേക്കും സ്പ്രെഡ് ആവണം. നമ്മളുടെ മാഗി ക്യൂബൊക്കെ നല്ലപോലെ പൊടിഞ്ഞ് നല്ലപോലെ മിക്സ് ആയിട്ട് വേണം കേട്ടോ വെക്കാനായിട്ട്. ഏകദേശം ഒരു ഒരു മണിക്കൂർ ഇതിങ്ങനെ തന്നെ വെക്കുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫുഡ് വെക്കാനായിട്ട് തുടങ്ങാം. ഇനി ഇതേപോലെ തന്നെ നമ്മൾ ഗ്യാസിൽ വെക്കുക കേട്ടോ. നന്നായിട്ട് ഫ്ലെയിം കൂട്ടി വെക്കുക. നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേനും ആ ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് നമുക്കിതൊന്ന് മൂടി വെക്കാം കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് അരിയുടെ കാര്യങ്ങൾ നോക്കാം. അരി ഇപ്പോൾ ഏകദേശം ഒരു മണിക്കൂറായിട്ട് വെള്ളത്തിൽ ഞാൻ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പുറത്ത് അരി തിളപ്പിക്കാനുള്ള വെള്ളവും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലേക്ക് രണ്ട് പട്ട, രണ്ട് മൂന്ന് കുരുമുളക്, രണ്ട് ഗ്രാമ്പു, രണ്ട് ഏലക്ക, ആവശ്യത്തിന് ഉപ്പ്, ഒരു ഉണക്കനാരങ്ങയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് ടീസ്പൂണോളം സൺഫ്ലവർ ഓയിൽ കൂടി ചേർത്തിട്ടുണ്ട്. കാരണം ഈ അരിയെല്ലാം കൂടി ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തേക്കുന്നത്. ഇനി വെള്ളം നല്ലപോലെ ഒന്ന് തിളക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് ചിക്കൻ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു സൈഡ് കുക്കായി കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊക്കെ ഇനി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ടും ഇതേപോലെ തന്നെ ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. വെള്ളം ഇപ്പം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുതിർത്ത് വെച്ച അരി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ അരി ഇപ്പോൾ ഏകദേശം ഹാഫ് കുക്കായിട്ടുണ്ട്. ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനത്തോളം നമ്മൾ വേവിച്ചെടുക്കുക കേട്ടോ. ഇനി നമ്മൾ ദം ചെയ്യുമല്ലോ, ദം ചെയ്യണ സമയത്ത് ബാക്കി വേവ് കൂടി സെറ്റ് ആയിക്കോളാം കേട്ടോ. രണ്ട് സൈഡും മറിച്ചിട്ട് കൊടുത്ത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി അടുത്ത് ചെയ്യേണ്ടത് ഗ്രേവി നമ്മൾ വേറെ പാത്രത്തിലേക്ക് മാറ്റിയിടുക കേട്ടോ. ഗ്രേവി എന്ന് പറയുന്നത് നമ്മൾ ചിക്കൻ വേവിക്കുമ്പോൾ ചിക്കനിൽ നിന്ന് ഊറി വരുന്ന വെള്ളവും പിന്നെ നമ്മൾ ചേർത്ത സൺഫ്ലവർ ഓയിലും കൂടി മിക്സാണ്. അപ്പോൾ അരി നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി അതൊരു സ്ട്രെയിനറിലേക്ക് ഞാൻ മാറ്റി കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് ദം ചെയ്യാനായിട്ട് തുടങ്ങാം കേട്ടോ. ചിക്കനിൽ നിന്ന് ഫുൾ ഗ്രേവി മാറ്റരുത് കേട്ടോ. കുറച്ച് ഗ്രേവി അതിൽ വേണം, അല്ലെങ്കിൽ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കുറച്ച് ഗ്രേവി നമ്മൾ അതിൽ തന്നെ വെക്കണം കേട്ടോ. നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന അരി ചേർത്ത് കൊടുക്കാം കേട്ടോ. ആദ്യത്തെ ഒരു ലെയർ ഫില്ല് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ആ ഗ്രേവി ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇനി അടുത്ത് ചേർക്കുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ, ഒരു കളറിന് വേണ്ടിയിട്ട്. അപ്പം കളർ കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അടുത്ത ലെയർ നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി അതിലേക്ക് ബാക്കി ഗ്രേവി കൂടി ചേർത്ത് കൊടുക്കുക, അല്പം കളർ കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതേപോലെ പച്ചമുളക് ഒന്ന് കുത്തി വെക്കുക കേട്ടോ. ഇങ്ങനെ കുത്തി വെക്കുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആവിയിൽ കിടന്ന് വേവുമ്പോൾ ഈ പച്ചമുളകിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ നമ്മളുടെ ചോറിലേക്ക് പിടിക്കും കേട്ടോ. പിന്നെ അതേപോലെ നല്ല ടേസ്റ്റുമാണ് ഈ ഒരു പച്ചമുളക് കഴിക്കാനായിട്ട്. അപ്പോൾ ഇഷ്ടമുള്ളവർ അങ്ങനെ വെക്കുക കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ചപ്പോൾ ഉണക്കനാരങ്ങ കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദം ചെയ്യാനായിട്ട് ഞാൻ ദേ ഇങ്ങനത്തെ ഒരു അയേൺ ദോശ തവയാണ് കേട്ടോ വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇതില്ലാത്തവർ ലോ ഫ്ലെയിമിൽ ഡയറക്റ്റ് വെച്ചാലും മതി കേട്ടോ. അപ്പോൾ ദേ ഇതിങ്ങനെ ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അടച്ച് വെക്കാം കേട്ടോ. ഞാൻ അത്യാവശ്യം മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് മതിയാവും കേട്ടോ. അപ്പോഴത്തേനും നമുക്ക് മന്തിയിലേക്ക് വേണ്ട സൈഡ് ഡിഷ് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ രണ്ട് പച്ചമുളക്, മൂന്ന് വെളുത്തുള്ളി, ഇതാ ഇത്രത്തോളം മല്ലിയില, പിന്നെ വേണ്ടത് നല്ല ജീരകമാണ്. അത് ഇതാ ഈ കാണുന്ന ഇത്ര മതി. അതും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നല്ലപോലെ മിക്സിയുടെ ജാറിലൊന്ന് അരച്ചെടുക്കുക കേട്ടോ. ദാ ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു കറി റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ തുറന്ന് നോക്കുമ്പോൾ അത്യാവശ്യം ആവിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത മയനൈസാണ് കേട്ടോ തയ്യാറാക്കുന്നത്. ഞാനില്ലാണ്ട് എന്ത് ആഘോഷം എന്ന് പറയണ പോലെ മയനൈസ് ഇല്ലാണ്ട് എന്ത് മന്തിയല്ലേ. അപ്പോൾ ഞാനിവിടെ ബോയിൽഡ് എഗ്ഗൊന്നും അല്ല കേട്ടോ, ഡയറക്റ്റ് പച്ചമുട്ട തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാലല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു ടീസ്പൂൺ വിനാഗിരി, മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര, അല്പം ഉപ്പ്, പിന്നെ സൺഫ്ലവർ ഓയിൽ, ഇതെല്ലാം ചേർത്ത് നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല തിക്കായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു ഇരുപത്തഞ്ച് മിനിറ്റോളം ദമ്മിലിരുന്ന് കേട്ടോ. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്നും റൈസ് എടുത്ത് മാറ്റാം കേട്ടോ. കാരണം അടിയിലാണല്ലോ നമ്മളുടെ ചിക്കനൊക്കെ കിടക്കുന്നത്. അപ്പോൾ റൈസ് മാറ്റിയതിന് ശേഷം ചിക്കൻ നമുക്ക് സെപ്പറേറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഒരു ചെറിയൊരു ഫാമിലി ആണെന്നുണ്ടെങ്കിൽ ഇത്രയും ചിക്കൻ്റെ ആവശ്യമൊന്നുമില്ല. ഞങ്ങൾ ഇത്തിരി അല്പം കൂടുതൽ ചിക്കൻ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞാൻ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഓരോ ചിക്കൻ പീസായിട്ട് നമുക്ക് റൈസിൻ്റെ മേളിലേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. ഞാൻ ദാ വെച്ച് വന്നപ്പോൾ ചിക്കൻ മാത്രമേ കാണുന്നുള്ളൂ, റൈസ് കാണുന്നില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഞങ്ങൾ കുറച്ചധികം ചിക്കൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ചിക്കൻ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കണം കേട്ടോ. ഭയങ്കര എളുപ്പം ഉണ്ടാക്കാനായിട്ട്. ഞങ്ങൾ ഇത്രയും നാളും പുറത്തുനിന്നാണ് മന്തി വാങ്ങിച്ചുകൊണ്ടിരുന്നത് വെച്ചത്. ഇപ്പോൾ ഹസ്ബൻഡ് പറയുന്നുണ്ട് ഇനിയിപ്പോൾ മന്തി പുറത്തുനിന്ന് വാങ്ങിക്കുന്നില്ല, വീട്ടിൽ തന്നെ ഉണ്ടാക്കിയാൽ മതിയെന്ന്. അത്രയും ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. Okay, thank you for watching.